വിചാരിച്ചത് ഇത് ആരോ എഴുതിയ പുസ്തകമാണ് എന്നാണല്ലേ. ഋഗ്വേദമുണ്ട്, യജുർവേദമുണ്ട്, സാമവേദമുണ്ട്, അഥർവവേദമുണ്ട്. ഇതൊന്നും മനുഷ്യന്മാര് എഴുതിയതല്ല എന്നർത്ഥം. അപ്പൊ നമ്മുടെ സാഹിത്യകാരന്മാരൊക്കെ പല പുസ്തകങ്ങൾ എഴുതാറുണ്ടല്ലേ, ഒരുപാട് പേര് എഴുതാറ്. അങ്ങനെ എഴുതിയിരിക്കുന്നൊരു പുസ്തകമല്ല എന്ത് എന്ത് വേദം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും എഴുതിയ പുസ്തകമല്ല. പിന്നെ അത് എവിടെ നിന്നുണ്ടായത്? അതവിടെ എന്നുണ്ട്. വേദം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഇവിടെയുണ്ട്. അത് ഭഗവാനിൽ ഉള്ളതാണ്, ഭഗവാനിൽ നിന്ന് തന്നെ അത് വന്നതാണ്. അതുകൊണ്ട് വേദം എന്തല്ല, ആര് ചോദിച്ചാലും പറയണേ, നമുക്ക് ധൈര്യമായിട്ട് പറയാം. നമുക്ക് അത്ഭുതം തോന്നുമല്ലേ, ഒരു മനുഷ്യൻ എഴുതാതെ ഇതുണ്ടായി. അതെ, ഒരു മനുഷ്യൻ എഴുതിയതല്ല. വേദം എന്ന് പറയുന്നത് ഒരു മനുഷ്യനും എഴുതിയതല്ല, അതെല്ലാ കാലത്തും ഇവിടെ ഉള്ളതാണ്, അത് ഭഗവാനിലുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ മുഖം തന്നെ വേദമാണ് എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് എല്ലാ കാലത്തും ഇവിടെ ഉള്ള ആ അറിവിനെയാണ് നമ്മൾ വേദമെന്ന് പറയുന്നത്. വേദവ്യാസ മഹർഷിയായിട്ട് ഭഗവാൻ ഭൂമിയിൽ വന്ന് അവതരിച്ചു അല്ലെ? ഭഗവാന്റെ അവതാരമായിരുന്നു ഇത്, വേദവ്യാസനായിട്ടുള്ള അവതാരം. അപ്പൊ വേദവ്യാസ മഹർഷിയുടെ അമ്മയുടെ പേരെന്തായിരുന്നു? ഓർമ്മയുണ്ടല്ലോ അല്ലെ? എന്തായിരുന്നു? സത്യവതി എന്നാണ് പേര്. വേദവ്യാസ മഹർഷിയുടെ അച്ഛന്റെ പേര് പരാശരൻ എന്നാണ്. അങ്ങനെ പരാശര മഹർഷിക്ക് സത്യവതിയിൽ ഉണ്ടാവുന്ന പുത്രനാണ് സാക്ഷാൽ വേദവ്യാസ മഹർഷി. ആ വേദവ്യാസ മഹർഷിയുടെ പേര് Krishna എന്നാണ്. ശരിക്കും പേര് Krishna എന്നാണ്. അങ്ങനെ ഭഗവാൻ തന്നെ, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഭൂമിയിൽ വന്ന് പരാശരന്റെയും സത്യവതിയുടെയും പുത്രനായിട്ട് Krishna എന്നുള്ള പേരിൽ അവതരിച്ചു. പിന്നീട് ആ Krishna നാണ് ഈ വേദങ്ങളെ തന്റെ പ്രധാനപ്പെട്ട നാല് ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഈ നാല് ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തത് കൊണ്ടാണ് ആ വേദം ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്ന് നാല് വേദങ്ങളെ നാല് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് അതങ്ങനെ നാല് രൂപത്തിലായി.
വേദം, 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 എന്ന് അങ്ങനെ
പിന്നെ അവരെന്ത് ചെയ്തു?
അവരെന്ത് ചെയ്തു?
ഈ നാല് പേർക്ക് ഒരുപാട് ശിഷ്യന്മാരുണ്ടായി. അവരുടെ ശിഷ്യന്മാർക്ക് അവര് പറഞ്ഞു കൊടുത്തു. പിന്നെ അവർക്ക് അവരൊക്കെ എന്ത് ചെയ്തു? അവരവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഓരോരോ ഗുരുക്കന്മാരും അവരുടെ ശിഷ്യന്മാർക്കാണ് ഈ വേദം ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കുക. അങ്ങനെ ശിഷ്യന്മാരിൽ നിന്ന് ശിഷ്യന്മാരിലേക്ക് കൈമാറി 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 കിട്ടിയ ഗംഭീരമായ അറിവിനെയാണ് വേദമെന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് വേദം പഠിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും നമ്മുടെ വീടുകളിലോ നമ്മുടെ നാട്ടിലോ ഇല്ല എന്ന് തന്നെ പറയാം. ഒരു കാലത്തുണ്ടായിരുന്നു. ഈ ക്ഷേത്രമൊക്കെ പറഞ്ഞില്ലേ, പണ്ടേതോ മൂഷക വംശത്തിലുള്ള രാജാക്കന്മാരൊക്കെയാണ് ഈ ക്ഷേത്രങ്ങളൊക്കെ പണികഴിപ്പിച്ചത്. അക്കാലത്തൊക്കെ വേദങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും എവിടെ ഉണ്ടായിരുന്നു? നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഗംഭീരമായിരുന്നു അന്നത്തെ കാലം. പക്ഷെ ഇപ്പോ ഈ പുതിയ കാലത്ത് നമുക്ക് വേദങ്ങൾ പഠിക്കാനോ പഠിപ്പിക്കാനോ ഉള്ള സൗകര്യങ്ങളൊന്നും സാഹചര്യങ്ങളൊന്നും എവിടെയില്ല, നമ്മുടെ നാട്ടിൽ പൊതുവേ ഇല്ല. തീരെ ഇല്ല എന്ന് പറയാൻ വയ്യ, കുറേശ്ശൊക്കെ അവിടെയും ഇവിടെയൊക്കെ വേദങ്ങൾ പഠിപ്പിക്കുന്ന വേദപാഠശാലകൾ ഉണ്ട്. തൃശ്ശൂരിൽ ഒരു വേദപാഠശാലയുണ്ട്. ആ തൃശ്ശൂർ റൗണ്ട് ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലെ? ആ തൃശ്ശൂർ റൗണ്ടിൽ അവിടെ ഒരു വേദപാഠശാലയുണ്ട്. അവിടെ ഋഗ്വേദമാണ് പഠിപ്പിക്കുന്നത്. പിന്നെ തൃശ്ശൂർ ജില്ലയില് ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ആ ഇരിങ്ങാലക്കുടയിൽ കൂടൽമാണിക്യം എന്ന് പറയുന്ന വലിയൊരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിനേക്കാളിലൊക്കെ വലിപ്പമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ വലിപ്പം നമുക്കറിയാം അല്ലേ? ഇതിനേക്കാളിലൊക്കെ വലിയൊരു ക്ഷേത്രമാണ് ഏത്? തൃശ്ശൂരിലുള്ള ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം എന്ന് പറയുന്ന ക്ഷേത്രം. അവിടെ പ്രതിഷ്ഠ ഭരതനാണ്. അവിടെ പ്രധാനപ്പെട്ട വലിയ ജലാശയങ്ങൾ, കുളം കാണാം. വലിയ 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 കുളങ്ങളുണ്ട്. മൂന്നോ നാലോ കുളമുണ്ട് എവിടെ? കൂടൽമാണിക്യം. ആ കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ സമീപത്ത് ഇതുപോലെ യജുർവേദം പഠിപ്പിക്കുന്ന ഒരു പാഠശാലയുണ്ട്. ഇങ്ങനെ വളരെ കുറച്ച് വേദപാഠശാലകൾ മാത്രമേ എവിടെയുള്ളൂ ഇന്ന് കേരളത്തിലുള്ളൂ എന്നുള്ളത് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും ശോചനീയമായ ഒരവസ്ഥയാണ്. ഏറ്റവും ശോചനീയമായ അവസ്ഥ എന്താണ് കേരളത്തിൽ ചോദിച്ചാൽ, വേദങ്ങൾ പഠിപ്പിക്കാനുള്ള പാഠശാലകൾ ഇവിടെ വളരെ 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 കുറ. രണ്ട് പാഠശാലയുടെ പേര് ഞാൻ പറഞ്ഞു അല്ലേ? പിന്നെ അവിടെയും ഇവിടെയൊക്കെ ചെറിയ ചെറിയ പാഠശാലകൾ, അവിടെയൊക്കെ ഇരുന്ന് കുറച്ച് കുട്ടികൾ ഇത് പഠിക്കുന്നു. വളരെ കുറച്ച് പേരെ ഇത് പഠിക്കുന്നു. അതെന്താ വേദം പഠിക്കണം എന്ന് പറയാൻ കാരണം? വേദത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്, അതൊരു കൽപ്പവൃക്ഷമാണ്. കൽപ്പവൃക്ഷം കണ്ടിട്ടുണ്ടോ? കാണാൻ സാധ്യതയില്ല അല്ലേ? കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത എന്താ? കൽപ്പവൃക്ഷം മനുഷ്യൻ എന്താണോ വേണ്ടത് അത് മുഴുവനും തരുന്ന കൽപ്പവൃക്ഷങ്ങളെയാണ് എന്ത് പറയുക? കൽപ്പവൃക്ഷങ്ങൾ എന്ന് പറയും. അപ്പൊ വേദത്തെ ഇവിടെ കൽപ്പവൃക്ഷത്തിനോട് ഉപമിക്കുക. മനുഷ്യൻ എന്താണോ വേണ്ടത് അത് മുഴുവനും ആര് തരും? വേദങ്ങൾ തരും. നിങ്ങൾക്ക് എന്താ വേണ്ടത് പറഞ്ഞു? എന്ത് വേണമെങ്കിൽ ആര് തരും? വേദമാകുന്ന മാതാവ് നമുക്ക് തരുന്നതാണ്. അപ്പോൾ നിഗമകൽപ്പതരോർ ഗളിതം ഫലം, വേദമാകുന്ന കൽപ്പവൃക്ഷത്തിൽ നിന്ന് സ്വയമേവ ഞെട്ടറ്റ് വീണ ഒരു പഴമാണ് ഈ ഭാഗവതം എന്ന് പറയും. എന്താ അങ്ങനെ സ്വയമേവ ഞെട്ടറ്റ് വീണു എന്ന് പറയാൻ കാരണം? ഒരു പഴം എപ്പോഴാ സ്വയം വൃക്ഷത്തിന്റെ മുകളിൽ നിന്ന് വീഴുക? എപ്പോഴാ വീഴുക? പച്ചയാകുമ്പോ വീഴുമോ? പച്ചയാകുമ്പോ വീഴില്ല. പഴുത്താ വീഴുമോ? പഴുത്താലും വീഴില്ല. നല്ലോണം പഴുക്കണം വേണ്ടേ? നല്ലതുപോലെ മൂത്ത് പഴുത്താൽ മാത്രമേ, ഒരു മാമ്പഴം നമ്മൾ വിചാരിച്ചു, ഒരു മാമ്പഴം മാവിന്റെ മുകളിൽ എപ്പോഴാ താഴത്തേക്ക് വീഴുക? നല്ലതുപോലെ പഴുത്ത് മൂത്ത് പഴുത്താൽ അത് ആ ഞെട്ടറ്റ് വീണ് താഴെ ഞെട്ടറ്റ് താഴത്തേക്ക് വീഴും. ഇതേപോലെ വേദമാകുന്ന ഒരു വലിയ കൽപ്പവൃക്ഷം, ആ വേദമാകുന്ന കൽപ്പവൃക്ഷത്തിൽ നിന്ന് മൂത്ത് പഴുത്ത് ഞെട്ടറ്റ് താഴത്തേക്ക് വീണതാണ് ഇത് ഈ ഭാഗവതം. അപ്പൊ ഭാഗവതത്തിനെ എന്തിനോട് ഉപമിച്ചിരിക്കുകയാണ്? ഒരു പഴത്തിനോട് ഉപമിച്ചിരിക്കുകയാണ്. ഈ പഴം പൂർണ്ണമായിട്ടും രസസ്വരൂപമാണ് എന്ന് പറയും. ഭാഗവതത്തിലെ ഒന്നാമത്തെ ശ്ലോകം തൊട്ട് അവസാനത്തെ ശ്ലോകം വരെ പൂർണ്ണമായിട്ടും അത് രസമാണ്. അപ്പൊ അതിനാണ് ഭാഗവത രസം എന്ന് പറയുന്നത്. ഈ ഭാഗവത രസം നമുക്ക് ശരിക്കും എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവർക്കും തന്നെ അനുഭവിക്കാൻ പറ്റും. ഭാഗവതം കേൾക്കാൻ പ്രത്യേകിച്ച് യോഗ്യതയൊന്നും വേണ്ട. പ്ലസ് ടുവിന് പഠിക്കണമെങ്കിൽ എന്താ യോഗ്യത? പത്താം ക്ലാസ് പാസ്സാവണ്ടേ? വേണം. ഒരു ഡിഗ്രിക്ക് ചേരണമെങ്കിൽ എന്താ യോഗ്യത? പ്ലസ് ടു പാസ്സാവണം, വേണ്ടേ? ഒരു ഡോക്ടർ ആവണമെങ്കിൽ എന്ത് വേണം? ഒരു എം ബി ബി എസ് എങ്കിലും പാസ്സാവണ്ടേ? വേണം. എന്നാൽ ഭാഗവതം കേൾക്കാൻ എന്താ യോഗ്യത വേണ്ടത്? ഒരു യോഗ്യതയും ആവശ്യമില്ല. അപ്പൊ ഭാഗവതം എല്ലാവർക്കും കേൾക്കാം, പ്രത്യേകിച്ച് യോഗ്യതകളൊന്നും വേണ്ട. എല്ലാവർക്കും എന്ത് ചെയ്യാം? ഇവിടെ വന്നിരിക്കാം, കുട്ടികൾക്ക് വന്നിരിക്കാം, ചെറുപ്പക്കാർക്ക് വന്നിരിക്കാം, പ്രായമുള്ളവർക്ക് വന്നിരിക്കാം, രോഗികൾക്ക് വന്നിരിക്കാം. ഈ ചില ആൾക്കാരുണ്ട്, ഈ ഞാൻ പാപം ചെയ്ത ആളാണെന്നും പറഞ്ഞ് അമ്പലത്തിലേക്ക് വരാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. വലിയ വലിയ പാപമൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ, അവരമ്പലത്തിലേക്ക് വരില്ല. കാരണം അവർക്ക് പേടിയാണ്. ശരിയാ, ഞാൻ ഇത്രയും വലിയ പാപം ചെയ്തില്ലേ, എങ്ങനെയാ അമ്പലത്തിൽ പോവാന്ന് വെച്ച് പോവാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഭാഗവതം പാപം ചെയ്തവർക്കും കേൾക്കാം, എല്ലാവർക്കും കേൾക്കാം. പിന്നെ ഏത് മതക്കാരാ ഇത് കേൾക്കേണ്ടത്? അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും കേൾക്കാം. അപ്പൊ ലോകത്തിലുള്ള ഏത് മതത്തിൽപ്പെട്ടവർക്കും ഏത് ജാതിയിൽപ്പെട്ടവർക്കും എല്ലാവർക്കും കേൾക്കാവുന്ന ദിവ്യമായ ഒരു ഗ്രന്ഥമാണ് ഏത്? ഭാഗവതം. മലപ്പുറം ജില്ലയിലൊക്കെ സപ്താഹത്തിന് പോകുമ്പോൾ ധാരാളം മുസ്ലിങ്ങൾ ഇത് കേൾക്കാൻ വരാറുണ്ട്. വിശ്വാസം വരുന്നില്ല അല്ലെ? വിശ്വാസം വരുന്നില്ല. മലപ്പുറം ജില്ലയിലൊക്കെ പോകണം, പല സ്ഥലത്തും പോകുമ്പോൾ ധാരാളം മുസ്ലിങ്ങള് ഇത് കേൾക്കാൻ വരാറുണ്ട്. ക്രിസ്ത്യാനികൾ കേൾക്കാറുണ്ട്, ജൈനന്മാര് കേൾക്കാറുണ്ട്, ബുദ്ധന്മാര് കേൾക്കാറുണ്ട്. അപ്പൊ എല്ലാവരും കേട്ട് പഠിക്കേണ്ടതാണിത് ഈ ഭാഗവതം. എല്ലാവർക്കും കേൾക്കാം. കാരണം അത്രയും മനോഹരമാണ്, അത്രയും ഹൃദ്യമാണ്, നമുക്ക് അറിവ് തരുന്നതാണേത് ഈ ഭാഗവതം. ഒരിക്കൽ ഞാൻ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്നൊരു സ്ഥലമാണ്, അവിടെ ഒരു വീട്ടില് ഭാഗവതം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ മുമ്പിൽ കുറേ ആൾക്കാരിരിക്കണ്ടേ, അതിലൊരാൾ നല്ലോണം ശ്രദ്ധിച്ചു കേൾക്കണ്ടായിരുന്നു. ഒരു സ്ത്രീ രാവിലെ ചായ കഴിക്കുമ്പോ വീട്ടമ്മ എന്നോട് ചോദിച്ചു, ആ മുമ്പിലിരുന്ന് ശ്രദ്ധിച്ച് കേട്ട സ്ത്രീയെ പരിചയപ്പെടട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു പരിചയപ്പെടാം. പരിചയപ്പെട്ടപ്പോ അതൊരു മുസ്ലിം വനിതയാണ്. അവര് തട്ടൊന്നും ഇട്ടിട്ടില്ലേ, തട്ടടാത്തോണ്ട് എനിക്ക് മനസ്സിലായി. അപ്പൊ അവരാണ് ഏറ്റവും മുമ്പിലിരുന്നിട്ട് അവര് കേട്ടത്. ആ വീട്ടിൽ അവര് കേട്ടു. അങ്ങനെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോ ആർക്കും ഇരുന്ന് കേൾക്കാവുന്നതാണ് ഏത്? ഈ ഭാഗവതം. എല്ലാ മനുഷ്യന്മാർക്കും കേൾക്കാം. അപ്പൊ എല്ലാ മനുഷ്യരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മനുഷ്യർക്കുള്ളതാണ് എന്ത്?
ഭാഗവതം എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർക്കുള്ളതാണ്. അപ്പൊ നിഗമകൽപ്പതരോർ ഗളിതം ഫലം ശുകമുഖാത്, ഇത് പറഞ്ഞത് സാക്ഷാൽ ശ്രീശുക ബ്രഹ്മർഷിയാണ്. നേരത്തെ നമ്മൾ വേദവ്യാസനെ പറ്റി പറഞ്ഞു. ആ വേദവ്യാസന്റെ പുത്രന്റെ പേരാണ് ശ്രീശുകൻ. ഈ ശ്രീശുകനാണ് ഈ ഭാഗവതത്തിന്റെ പരമാചാര്യൻ. ശുകമുഖാത് അമൃതദ്രവ സംയുതം. ഈ ഭാഗവതം ശരിക്കു പറഞ്ഞാൽ ഒരമൃത് പോലെയാണ് എന്നർത്ഥം. അമൃത് നമ്മളാരും കണ്ടിട്ടുണ്ടാവില്ല അല്ലെ? കണ്ടിട്ടില്ലേ? എവിടുന്ന് കാണാൻ അമൃതല്ലേ? കാരണം അമൃത് എവിടെ നിന്നും ലഭ്യമല്ല. എവിടെ ലഭ്യമല്ല? ഭൂമിയിൽ അമൃത് ലഭ്യമല്ല. ഭാഗവതം ശരിക്കു പറഞ്ഞാൽ ഒരമൃത് തന്നെയാണ്. അമൃത് കഴിച്ചാൽ എന്താ ഗുണം? എന്താ ഗുണം? എല്ലാ രോഗങ്ങളും മാറും. എന്ത് രോഗമുണ്ടോ ആ രോഗങ്ങളൊക്കെ അമൃത് കഴിച്ചാൽ മാറും. പിന്നെ ശരീരം എന്നും യൗവനാവസ്ഥയിലിരിക്കും. എന്ത് സേവിച്ചാൽ? അമൃത് ദിവസേന സേവിച്ചാൽ ശരീരം എന്നും യൗവനമായിട്ടിരിക്കും. പക്ഷെ അങ്ങനെയുള്ള അമൃത് എവിടെ കിട്ടാനില്ല? നമ്മുടെ ഭൂമിയിൽ എവിടെയും ഈ അമൃത് ലഭ്യമല്ല. പക്ഷെ ഭാഗവതത്തെ ഇവിടെ ഉപമിച്ചത് എന്തിനോടാണ്? അമൃതദ്രവ സംയുതം. നമ്മൾ കേൾക്കുന്ന ഈ ഭാഗവതം വാസ്തവത്തിൽ ഒരമൃത് തന്നെയാണ്. ഇതെങ്ങനെയാ സേവിക്കുക? വായ കൊണ്ടല്ല. സാധാരണ മരുന്നൊക്കെ ഇങ്ങനെ വായ കൊണ്ടില്ലേ കഴിക്കുക അല്ലേ? പക്ഷെ ഭാഗവതമാകുന്ന ഈ മരുന്ന് കഴിക്കേണ്ടത് വായ കൊണ്ടല്ല, അത് ചെവി കൊണ്ട് ഇങ്ങനെ കേട്ടിരുന്നാൽ മതി. ഈ കേൾക്കുന്നതിന് ശ്രവണം എന്നാണ് പറയുന്നത്. ശ്രവണം എന്ന് പറഞ്ഞാൽ എന്താ? ഭാഗവതം കേൾക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞു രണ്ട് കാര്യം ജീവിതത്തിൽ ചെയ്യണം എന്നല്ലേ. ഒന്നെന്തായിരുന്നു? ഒരിക്കലെങ്കിലും ഹിമാലയത്തിൽ പോയി വരിക. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ എവിടെ പോകണം? എവിടെ പോകണം? ഹിമാലയത്തിൽ പോയി. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു തവണയെങ്കിലും ഈ ഭാഗവതം ഒന്നാമത്തെ ശ്ലോകം തൊട്ട് അവസാനത്തെ ശ്ലോകം വരെ പൂർണ്ണമായിട്ട് കേൾക്കുക. പക്ഷെ കേരളത്തിൽ സപ്താഹം നടക്കുമ്പോൾ മിക്കവാറും ക്ഷേത്രങ്ങളിൽ ഇതാരും അങ്ങ് പൂർണ്ണമായിട്ട് കേൾക്കാറില്ല എന്നുള്ള ഒരു വലിയ ശോചനീയമായ ഒരവസ്ഥ കേരളത്തിലുണ്ട്. എന്നാൽ ചില സപ്താഹത്തിലുണ്ട്. ചില സപ്താഹത്തില് ഈ ശ്രോതാക്കളൊരു ദീക്ഷയെടുക്കും, മുഴുവനും ഞാൻ കേൾക്കും എന്നൊരു ദീക്ഷയെടുക്കും. എന്നിട്ട് അവരെന്ത് ചെയ്യും? രാവിലെ തുടങ്ങുമ്പോഴേക്കും അവരെ വന്നിരിക്കും. ഒരു അഞ്ചര മണിയാകുമ്പോഴേക്കും അവർ അമ്പലത്തിലെത്തും. ഒന്നാമത്തെ ശ്ലോകം തൊട്ട് അവസാനത്തെ ശ്ലോകം വരെ അവരെങ്ങോട്ട് എഴുന്നേറ്റ് പോവില്ല. മുഴുവൻ സമയം അവരെന്ത് ചെയ്യും? ഭാഗവതം കേൾക്കും. ഏഴു ദിവസവും കേൾക്കും. അങ്ങനെ മുഴുവൻ ദിവസവും ഒരു ഭാഗം പോലും വിട്ടുപോകാതെ പൂർണ്ണമായിട്ട് കേൾക്കുന്നതിനാണ് സപ്താഹ ദീക്ഷ എന്ന് പറയും. ഞാൻ ഇന്നലെ ഇത് പറഞ്ഞിരുന്നു നിങ്ങളോട്. നിങ്ങൾ എത്രത്തോളം പേര് ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അത് ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ എന്താ? അതുപോലെ ചെയ്യുക. നമുക്ക് തിരക്കൊക്കെ ഉണ്ടാവും, നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് തിരക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. സപ്താഹം നടക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. കാരണം വീട്ടിലെ കാര്യങ്ങളൊന്നും അത്ര പ്രധാനപ്പെട്ടതല്ല, അതൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. പക്ഷെ ഇതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ദീക്ഷയായിട്ട് കേൾക്കണമെങ്കിൽ എന്ത് ചെയ്യാം? മുഴുവനായിട്ട് ഇരുന്ന് കേൾക്കാം. അപ്പൊ അവര് വളരെ ശ്രദ്ധിക്കണം. കാരണം നേരത്തെ അമ്പലത്തിലെത്തണം, വൈകുന്നേരം വരെ ഇരിക്കണം, വേണ്ടേ? അപ്പൊ എല്ലാം വളരെ ശ്രദ്ധയോടെ ഇരുന്ന് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. പിന്നെ കഴിയുന്നതും വിടാതെ കേൾക്കുക. അപ്പൊ ഇനി നിങ്ങൾ ആരോർക്കെങ്കിലും കൂടെ പറഞ്ഞു കൊടുക്കുക, ഒരു ദീക്ഷ പോലെ ഇരുന്ന് എന്ത് ചെയ്യാം, ഭാഗവതം കേൾക്കുക. ഒരു സപ്താഹത്തിലൊരു ഒരു ഇരുപത്തഞ്ച് പേരെങ്കിലും ശരിക്കും ദീക്ഷ ഉള്ളവർ വേണമെന്നാണ് ഞാനൊക്കെ വിചാരിക്കാറ്. ഇന്നലെ ഞാനിത് പറയുകയും ചെയ്തു, പക്ഷേ അതാർക്കും അത് അത്ര മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് തോന്നി. ഇന്നലെ ഒരുപാട് പേരുണ്ടായിരുന്നു രാത്രി ഇവിടെ തന്നെ. അവരോട് ഞാൻ പറഞ്ഞു, വണ്ടി വിളിച്ചിട്ടാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം. ഞാൻ അങ്ങനെ തന്നെയാ പറഞ്ഞതല്ലേ, വീട്ടിൽ വണ്ടി ഇല്ലേ, വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി എടുത്തു വരിക, വണ്ടി ഇല്ലെങ്കിൽ ഞാൻ എന്താ പറഞ്ഞത്, ഇന്നലെ രാത്രി തന്നെ വണ്ടിയൊക്കെ വിളിച്ച് ഏർപ്പാടാക്കി രാവിലെ അഞ്ചര മണി മുതൽ ഇവിടെ വന്ന് കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ രാത്രി വന്ന് എല്ലാവരും അങ്ങോട്ട് വന്നിട്ടില്ല. ചോദിച്ചപ്പോ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. രാവിലെ മോൾക്ക് പരീക്ഷയാണ്, ഭർത്താവിന് പോവാണ്ട്, എനിക്ക് പോവാണ്ട്, അതൊന്നും പറയുന്നതിന് അർത്ഥമില്ല. നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ നമ്മൾ ചെയ്തിരിക്കണം. അത്രയും ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ് ഈ ദീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്, വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ചു അങ്ങനെ മുഴുവനായിട്ട് കേൾക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇത് പരമാവധി ശ്രദ്ധിക്കുക. പിന്നെ പറഞ്ഞു, പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഹ. ഈ ലോകത്തില് പണ്ട് ഈ നൈമിഷാരണ്യം എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായി. ഈ നൈമിഷാരണ്യം ഒരു കാടാണ്, ഒരു കാട്. ഈ കാട്ടിൽ വെച്ചിട്ടാണ് അവിടെ ആദ്യമായിട്ടൊരു വലിയ ഭാഗവതം നടക്കുന്നത്. അവിടെ കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞമാണ്. നമ്മുടെ യജ്ഞം ആകെ എത്ര ദിവസമേ ഉള്ളൂ? ആകെ എട്ട് ദിവസമേ ഉള്ളൂ അല്ലെ. എന്നാൽ നൈമിഷാരണ്യത്തിൽ കുറേ കാലം നീണ്ടു നിൽക്കുന്ന ഒരു സത്രമായിരുന്നു. അപ്പൊ അവിടെ കുറേ മഹർഷിമാർ വന്നു. ഈ മഹർഷിമാർക്ക് പലതരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാനുണ്ട്, പൂജകളൊക്കെ ചെയ്യാനുണ്ട്. ഒരു ദിവസം അവർ ആ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് പൂജയൊക്കെ കഴിഞ്ഞ് അവിടെ വന്ന സൂതനെ വീണ് നമസ്കരിച്ചു. എന്നിട്ട് ആ സൂതനോട് പറഞ്ഞു, അങ്ങ് വേദവ്യാസ മഹർഷിയുടെ ശിഷ്യനാണ്, അങ്ങ് ധാരാളം പുരാണങ്ങളും ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങ് പഠിച്ചതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് എന്താണോ അത് ഞങ്ങൾക്ക് പറഞ്ഞു തരണം എന്നാവശ്യപ്പെടാണ്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഈ സൂതനാണ് ഈ ഭാഗവതം ശൗനകാദികൾക്ക് വളരെ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. ആ ഭാഗവതമാണ് നമ്മളിപ്പോൾ ഈ പരിയാരത്തപ്പന്റെ മുമ്പിലിരുന്ന് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അത് സൂത ശൗനക സംവാദ രൂപത്തിലാണ് ഭാഗവതം. അപ്പൊ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായല്ലോ അല്ലെ? ഇനി നമുക്ക് കുറച്ചും കൂടി വായിക്കാം. കുറച്ചും കൂടി വായിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ പഞ്ചമോധ്യായ. സൂത ഉവാച. അഥ തം സുഖമാസീന ഉപാസീനം മൃഗശ്രവാ ദേവർഷി പ്രാഹ വിപ്രർഷിം വീണാപാണി സ്മയന്നിവ. നാരദ ഉവാച.